എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചൊവ്വാദോഷം. ചൊവ്വാദോഷത്തെക്കുറിച്ച് പറഞ്ഞ് ഒത്തിരി ഈ പറയുന്ന പൂജാരിമാർ, ഈ പറയുന്ന ജ്യോത്സ്യന്മാർ, കുറേ ആൾക്കാരൊക്കെ ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഈ ചില ആൾക്കാർ ട്രോള് വരെ ഇറക്കാറുണ്ട്. അതായത് പെൺകുട്ടികളെ മാത്രം എന്താണ് ഈ ചൊവ്വ പിടിക്കുന്നത്, ബാക്കിയുള്ള ആൾക്കാരൊന്നും ചൊവ്വ പിടിക്കാത്ത എന്താന്നൊക്കെ ചില വീഡിയോകളൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരും. അപ്പോൾ ഈ ചൊവ്വാദോഷം ഉള്ള പെണ്ണിനെ കെട്ടിയാൽ ഈ ഭർത്താവിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ചൊവ്വാദോഷമുള്ള ഈ പറയുന്ന പോലെ ചെറുക്കനെ കെട്ടിയ വധുവിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമെന്നൊക്കെയാണ് ചില ആൾക്കാർക്ക് പേരുണ്ട്. നല്ല നല്ല ബന്ധങ്ങൾ ഈ പറയുന്ന ചൊവ്വാദോഷത്തിൻ്റെ പേരിൽ ഒത്തിരി മുറിഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമങ്ങളാണ്. നമ്മൾ ഇന്നത്തെ കാലഘട്ടമാണ്, അതായത് ഏതൊരു ശാസ്ത്രത്തിനും ഏതൊരു പ്രശ്നത്തിനും പരിഹാരം ജ്യോതിഷ വിധി പ്രകാരം കറക്റ്റായിട്ടുള്ള പറയുന്നുണ്ട്. ചില ആൾക്കാർ കൗളാചാര വിധി പ്രകാരമുള്ള ചൊവ്വാദോഷമുള്ളവർ ഈ വാഴക്കല്യാണം നടത്തി കല്യാണം കഴിക്കുന്നവരുണ്ട്. ചില ആൾക്കാർ ഈ പറയുന്ന പോലെ ഞങ്ങൾക്ക് ചൊവ്വാദോഷമൊന്നും ബാധിക്കുന്നില്ല, സുഖമായിട്ട് ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ ചില ആൾക്കാർക്ക് മാത്രം ചൊവ്വയെ ഭയങ്കര പേടിയാണ്. അതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം ചൊവ്വാദോഷത്തെക്കുറിച്ച്. ഭക്തജനങ്ങൾ, ഇപ്പം നിങ്ങൾക്കൊരു ഒരു വ്യക്തി, നിങ്ങൾ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒരു വ്യക്തി നിങ്ങളോട് പറയും നിങ്ങൾക്ക് ഭയങ്കര കഷ്ടകാലമാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഭയങ്കര പ്രശ്നമാണെന്ന് പറയും. ആ ഒരു മൈൻഡ് നമ്മുടെ മനസ്സിൽ കിടക്കും. അപ്പോൾ നമ്മൾ യാദൃശ്യമായിട്ട് നമ്മൾ ക്ഷേത്രത്തിലൊന്ന് പോകുമ്പോൾ നമ്മളെ ഇല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക, ഒന്ന് തെന്നി ഒന്ന് വീണ്, അപ്പോൾ വീണുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ചിന്തയിലേക്ക് കിടക്കും. കാരണം എന്താണ്? കാരണം ഈ ഒരു ദോഷം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇവിടെ. പക്ഷെ നമ്മൾ സാധാരണ രീതിയിൽ വീണതാണ്. അപ്പം ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞ പ്രശ്നം ആരാണ്? നമ്മൾ തന്നെയാണ് പ്രശ്നം, അല്ലേ? അപ്പം നമ്മുടെ മൈൻഡിൽ ദോഷങ്ങളുണ്ടെന്ന് നമ്മൾ സ്വയം വിചാരിച്ചു കൂട്ടി. അപ്പോൾ ചൊവ്വാ ദോഷം ഉണ്ടെന്ന് വെച്ചിട്ട് ഈ പറയുന്ന വരുന്ന ആലോചനകളൊക്കെ പരസ്പരം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ വിവാഹം കഴിക്കും. നിങ്ങൾ ജാതകമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ട കാര്യമില്ല. ജാതകം നോക്കണം, പക്ഷേ ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത് പെണ്ണും ചെറുക്കന് പരസ്പരം ഇഷ്ടമാണോ, കുടുംബക്കാർ തമ്മിൽ ഇഷ്ടമാണോ, ആ പെണ്ണിന് പറ്റിയ ചെറുക്കൻ അല്ലെങ്കിൽ പെണ്ണിന് ചെറുക്കന് പറ്റിയ പെണ്ണാണോ എന്നാണ് നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ടത്. അതാണ് നമ്മൾ വേണ്ടത്. ഇപ്പോൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നവർ ഈ പറയുന്ന ഒരു ചൊവ്വാദോഷം ഉണ്ടെന്ന് വെച്ച് നിങ്ങൾ ധൈര്യമായിട്ട് കെട്ടി പിള്ളേരെ, നിങ്ങൾ ഈ പറയുന്ന പോലെ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കുക. പിന്നെ ചൊവ്വാദോഷത്തെക്കുറിച്ച് പറഞ്ഞാൽ ഈ ചൊവ്വയുടെ ദോഷം അങ്ങനെ എല്ലാവർക്കും ബാധിക്കുന്നില്ല. ഒരു ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടും ചൊവ്വയുടെ നെഗറ്റീവ് എനർജി ബാധിക്കുന്നില്ല. ഇനി ചൊവ്വാദോഷത്തിൻ്റെ പരിഹാരമാണ് ഞാൻ പറയാൻ പോകുന്നത്. ചൊവ്വാദോഷം, ഒരു പെണ്ണിന് ചൊവ്വാദോഷമുണ്ട്, ഒരു ചെറുക്കന് ചൊവ്വാദോഷം ഇല്ലെങ്കിൽ അവർക്ക് രണ്ടുക്കും സുബ്രഹ്മണ്യൻ്റെ ഏലസിടുക, ഭദ്രകാളി ഏലസിടുക. അത് രാശി വെച്ച് നോക്കിയിട്ട് കറക്റ്റ് ചെയ്യുക. ആദ്യം കെട്ടിയ താലി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചിട്ട് രണ്ടാമത് തന്നെ പെൺകുട്ടി കിട്ടുമ്പം ചൊവ്വാദോഷത്തിന് പരിഹാരമാണ്. പിന്നെ നമ്മൾ ഭാര്യയും ഭർത്താവും ഉള്ള പരസ്പരം വിശ്വാസമാണ്. എനിക്ക് എനിക്ക് എന്ത് വന്നാലും എൻ്റെ ഈശ്വരൻ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരും. ആ ഒരു വിശ്വാസം നമുക്ക് പൂർണ്ണമായിട്ടും ഉണ്ടാക്കണം. അപ്പം ഏതൊരു ദോഷത്തെ ഭക്തി കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം, അല്ലേ?
ഇപ്പം ഒരു പുരുഷന് ചൊവ്വാദോഷമുണ്ട്, ഒരു പെൺകുട്ടിക്ക് ചൊവ്വാദോഷമില്ല. അപ്പോൾ ഈ പുരുഷൻ ചെയ്യേണ്ടത് സുബ്രഹ്മണ്യ ഏലസ് രണ്ടുപേരും ധരിക്കുക. അപ്പം <coughs> സുബ്രഹ്മണ്യൻ്റെ ഏലസ് ഉള്ളതുകൊണ്ട് ഈ ചൊവ്വയുടെ പവർ നൂറ് ശതമാനത്തിൽ നിന്നും ഒരു അറുപത് ശതമാനം മാ മാത്രം മാറി നിൽക്കും. അപ്പോൾ നാൽപ്പത് ശതമാനം നമ്മുടെ ഈ പറയുന്ന കാര്യങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് ശരിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ ചൊവ്വാദോഷമുള്ള വിവാഹങ്ങളൊക്കെ വരുമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് എടുക്കണം. ചൊവ്വാദോഷത്തെക്കുറിച്ച് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. പരസ്പരം ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പെണ്ണും ചെറുക്കനും ആ ഒരു വിവാഹം നടത്തുക. ജാതകങ്ങൾ ചേർന്ന് വെച്ച് ജാതകങ്ങൾ ചേർത്തെടുക്കാനുള്ള പരിഹാരങ്ങൾ ഒത്തിരിയുണ്ട്. അത് അറിയാവുന്ന ജ്യോത്സ്യന്മാരെ പോയി കൊണ്ട് പ്രശ്നമെടുത്ത് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് വിവാഹം നടത്തൽ യാതൊരു ദോഷവുമില്ല. ഈ ചൊവ്വാദോഷം ഇപ്പം ഒരു ഉദാഹരണം, എൻ്റെ ഒരു കൂട്ടുകാരൻ, ഉദാഹരണമല്ല അത് ശരിക്കും പറഞ്ഞാൽ റിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ ഒരു കൂട്ടുകാരനൊരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ചൊവ്വാദോഷം. അപ്പോൾ ഇവരുടെ വീട്ടുകാരൊക്കെ പറഞ്ഞ് ചൊവ്വാദോഷമുള്ള പെണ്ണാണ്, നീ ഭയങ്കര കോടീശ്വരൻ, ഇങ്ങനെ അവനെ I T company ഭയങ്കര സാലറിയോടുകൂടെ ജോലിയാണ്, നീ ഈ പെണ്ണിനെ കിട്ടിയാൽ നിനക്ക് ദുരിതമെന്ന് പറയും. പക്ഷേ അവൻ ആ പെൺകുട്ടിയുടെ ആത്മാർത്ഥമായിട്ട് പ്രണയമായിരുന്നു. പെൺകുട്ടിക്കും അങ്ങനെയായിരുന്നു. അവർ ഇപ്പോഴും ഒരു കുട്ടിയെ സുഖമായിട്ട് ജീവിക്കുന്നു. അവർക്ക് ചെയ്ത പരിഹാരം എന്താണെന്ന് വെച്ചാൽ അവർ എൻ്റെ അടുത്ത് വന്ന് എന്നെ വിശ്വാസമായിരുന്നു, ഈശ്വരനെ വിശ്വാസമായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും സുബ്രഹ്മണ്യൻ്റെ ഏലസിട്ട് കൊടുത്ത് ആദ്യം കെട്ടിയ താലി സുബ്രഹ്മണ്യൻ്റെ നടയെ വെച്ച് ഇപ്പോഴും അവർ സുഖമായിട്ടിരിക്കുന്നു. കാരണം അവർക്ക് ആ ഒരു വിശ്വാസമുണ്ട്, എൻ്റെ കഴുത്തേ സുബ്രഹ്മണ്യൻ്റെ ഏലസുണ്ട്, എൻ്റെ കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കും, ഞങ്ങൾക്ക് ചൊവ്വയെ വിശ്വാസമില്ല, ഇല്ലെങ്കിൽ ഈശ്വരൻ ഞങ്ങളെ നോക്കും, ചൊവ്വാദോഷം ഞങ്ങളെ ബാധിക്കത്തില്ലെന്ന് ആ രണ്ടു പേർക്കും ഒരു വിശ്വാസമുണ്ട്. ഇപ്പോഴും അവർ സുഖത്തോടു കൂടി ജീവിക്കുന്നു, സന്തോഷത്തോടു കൂടി. എന്താണ് അവരുടെ ആ ഒരു വിശ്വാസം, അവരുടെ ആ ഒരു ബലം. പലവരും അവരെ പറഞ്ഞ് പീഡിപ്പിക്കാറുണ്ട്. പക്ഷെ ഇന്നേ വരെ അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ടുണ്ടായിട്ടില്ല. ഇപ്പം വേറുള്ളവർ പറഞ്ഞു കേട്ട് ആ ബന്ധം നഷ്ടപ്പെട്ട് അവൻ വേറൊരു പെൺകുട്ടിയെ കിട്ടുവാണെങ്കിൽ അവനൊരു ശാശ്വതമാകത്തില്ലായിരുന്നു ആ ഒരു ജീവിതം. അവൻ്റെ മനസ്സ് ആദ്യം കിട്ടിയ പെണ്ണിലോട്ട് പോകും. അപ്പം <coughs> ചൊവ്വാദോഷം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ പറയുന്ന വിവാഹ കാര്യങ്ങളൊന്നും മാറ്റി വെക്കരുത്. അതിനെ നല്ല രീതിയിലുള്ള സുബ്രഹ്മണ്യൻ്റെ ഏലസ് ധരിക്കുക, ഭദ്രകാളി ഏലസ് ധരിക്കുക. പിന്നെ ആദ്യം കിട്ടിയതാലി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ കൊണ്ട് കൊടുക്കുക. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഒപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുക. പിന്നെ മാസത്തിൽ ഈ പറയുന്ന നവഗ്രഹ പൂജയൊക്കെ ചെയ്ത് ചൊവ്വയെ പ്രീതിപ്പെടുത്തുക. അത് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചൊവ്വാദോഷത്തെ ആരും ഭയക്കേണ്ട കാര്യങ്ങളില്ല. ആ എല്ലാ ഭക്തജനങ്ങൾക്കും ഞാൻ ഓർമ്മിക്കാൻ വേണ്ടി പറയണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.